Kitex Garments നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദമായ ഏപ്രിൽ ജൂണിൽ 1930 കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തി. മുൻവർഷത്തെ സമാന പാദത്തിൽ 26.68 കോടിയും ഇക്കഴിഞ്ഞ ജനുവരി മാർച്ചിൽ 31.81 കോടിയുമായിരുന്നു ലാഭം. പക്ഷേ വാർഷികാടിസ്ഥാനത്തിൽ 193.14 കോടിയിൽ നിന്ന് 197.41 കോടിയിലേക്ക് ഉയർന്നു. പാദാടിസ്ഥാനത്തിൽ മാർച്ചും പാദത്തിലെ 304.85 കോടിയിൽ നിന്ന് കുറഞ്ഞു. US president Donald Trump തുടങ്ങിവെച്ച താരിഫ് ആശങ്കകൾ മൂലം ബിസിനസ് ഓർഡറുകൾ മാറ്റിവെക്കപ്പെട്ടത് കഴിഞ്ഞ പാദത്തിൽ ബാധിച്ചുവെന്ന് Kitex Garments chairman Sabu Jacob പറഞ്ഞു. കമ്പനിയുടെ പ്രവർത്തന വരുമാനം കഴിഞ്ഞ പാദത്തിൽ 190.43 കോടിയിൽ നിന്ന് 196.69 കോടിയായി മെച്ചപ്പെട്ടിട്ടുണ്ട്. ഓഹരികൾ തിങ്കളാഴ്ച NSEയിൽ 3.67% താഴ്ന്ന് 208 രൂപയിലാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. ട്രംപിന്റെ ഇച്ഛാശക്തിയില്ലാത്ത തീരുമാനങ്ങൾക്കും നയങ്ങൾക്കും ലോകത്തെ ആകെ മാന്ദ്യഭീതിയിലാക്കിയെന്ന് സാബു ജേക്കബ് അഭിപ്രായപ്പെട്ടു. മറ്റു രാജ്യങ്ങളെ പേടിപ്പിച്ച് US വരുതിയിലാക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്ക മാത്രം നന്നായാൽ മതിയെന്ന ചിന്താഗതിയാണ് ട്രംപിന്. താരിഫ് വർധന മൂലം അമേരിക്കയിൽ ഏതാണ്ടെല്ലാ ഉൽപ്പന്നങ്ങൾക്കും വില കൂടുകയാണ്. റീറ്റെയിൽ വിപണി മന്ദഗതിയിലായി, തൊഴിലുകളും നഷ്ടപ്പെടുന്നു. താരിഫ് യുദ്ധം അമേരിക്കയ്ക്ക് ബൂമറാങ്ങാകുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. USൽ കിറ്റെക്സിന്റെ കുഞ്ഞു കുട്ടികളുടെ വസ്ത്ര ബ്രാൻഡായ ലിറ്റിൽ സ്റ്റാർ ഇന്ത്യൻ വിപണിയിലും അവതരിപ്പിച്ചു. ആദ്യമായാണ് കിറ്റെക്സ് ഇന്ത്യൻ വിപണിയിലേക്ക് കടക്കുന്നതും. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണ് ആദ്യം ലിറ്റിൽ സ്റ്റാർ അവതരിപ്പിക്കുന്നതെന്നും വൈകാതെ ഫ്രാഞ്ചൈസി സ്റ്റോറുകൾ മുഖേനയും വിപണിയിൽ ലഭ്യമാക്കുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. US tariff യുദ്ധത്തിന് തുടക്കമിട്ട പശ്ചാത്തലത്തിൽ ബിസിനസ് വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് ഇന്ത്യൻ വിപണിയിലും ബ്രാൻഡ് അവതരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. US standard അനുസൃതമായ ബ്രാൻഡാണിത്. ഈ രംഗത്തെ എതിരാളികളെക്കാൾ മിതമായ വിലയ്ക്ക് ലിറ്റിൽ സ്റ്റാർ ലഭ്യമാക്കുമെന്നും 2-3 വർഷത്തിനകം ഇന്ത്യയിൽ 1000 കോടിക്ക് മുകളിൽ വിറ്റുവരവ് നേടാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. താരിഫ് അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്നതിനാലാണ് ആന്ധ്രാപ്രദേശിലെ നിക്ഷേപ പദ്ധതി വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ച തീരുമാനം വൈകുന്നതെന്നും സാബു ജേക്കബ് പറഞ്ഞു. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യൻ കമ്പനികൾക്ക് വൻ നേട്ടമാണ്. യൂറോപ്യൻ യൂണിയനുമായും ഇന്ത്യ സമാന കരാറിനായി ശ്രമിക്കുന്നു. നിലവിൽ ബംഗ്ലാദേശ് ഈ രംഗത്ത് വലിയ വെല്ലുവിളിയാണ് തരുന്നത്. യൂറോപ്യൻ യൂണിയനിലെത്തുന്ന ബംഗ്ലാദേശിന്റെ വസ്ത്രോൽപ്പന്നങ്ങൾക്ക് തീരുവയില്ല. ഇന്ത്യ EU സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യക്കും തീരുവ ഇല്ലാതാകും. ഇത് വിപണിയിൽ ബംഗ്ലാദേശിനെ മറികടക്കുന്നതിനും കുതിപ്പ് നേടുന്നതിനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.